കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നമുക്കൊരുമിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ഒരുപക്ഷെ നമുക്കറിയില്ല. അതിനെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്താ? ആത്മാവാണ് നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്കിപ്പോൾ തേടാം. ഒരുപക്ഷെ സ്നേഹിക്കാൻ നമുക്കറിയില്ല, എങ്ങനെ സ്നേഹിക്കണമെന്ന് നമുക്കറിയില്ല. ആത്മാവാണ് നമ്മെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്. പക്ഷെ വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും വിശുദ്ധ ജീവിതത്തിൽ നമുക്ക് തുടരാൻ പറ്റണില്ല. ആത്മാവാണ് നമ്മെ സഹായിക്കുന്നത്. അത് വിശുദ്ധിയുടെ ആത്മാവാണ്, പരിശുദ്ധാത്മാവാണ് നമ്മെ സഹായിക്കുന്നത്. ഒരുപക്ഷെ ക്ഷമിക്കാൻ എത്ര കണ്ട് പരിശ്രമിച്ചിട്ട് നമുക്ക് ക്ഷമിക്കാൻ പറ്റണില്ല. പക്ഷെ ഉള്ളിനുള്ളിലൊക്കെ ആഗ്രഹമുണ്ട്, അത് പലാവർത്തം തീരുമാ പലാവർത്തി തീരുമാനിച്ചതാണ്. പക്ഷേ എന്തോ ക്ഷമിക്കാൻ പറ്റണില്ല, പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റണില്ല, പൂർണ്ണമായിട്ടും ക്ഷമ യാചിക്കാനൊന്നും പറ്റണില്ല. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും, ആത്മാവ് നിന്നെ സഹായിക്കും. പക്ഷേ നിന്റെ പഠന മേഖലകളിൽ എത്ര ശ്രമിച്ചിട്ട് നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ല. പരാജയപ്പെട്ടു പോകുന്നല്ലാതെ ജീവിതത്തിൽ ഇന്നോളം ഒരു വിജയം സ്വന്തമാക്കാൻ നിനക്ക് പറ്റിയില്ല. പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. പരീക്ഷയിൽ മാത്രമല്ല, ജീവിതത്തിലും വിജയം നൽകി ദൈവം നിന്നെ സഹായിക്കും. പക്ഷെ നീ കടന്നു പോകുന്ന ചില സഹനങ്ങൾ, ചില വേദനകൾ, ചില പരാജയങ്ങൾ, ചില ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, ഇതിൻ്റെയൊക്കെ നടുവിൽ നിൻ്റെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാകാം, വല്ലാതെ മനസ്സിൽ നീറ്റലുണ്ടാകാം. അതിൻ്റെ നടുവിൽ ഒന്ന് മനസ്സ് സ്വസ്ഥമാകാനോ ശാന്തമാകാനോ ആനന്ദിക്കാനോ ഒന്നും പറ്റാത്ത ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലൂടെയാകാം നീ കടന്നു പോകുന്നത്. മോളെ, ഈ സഹനത്തിൽ പിടിച്ചു നിൽക്കാനുള്ള സഹനശക്തി പരിശുദ്ധാത്മാവ് നിനക്ക് സഹായി നിനക്ക് തരും. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവ് കൂടെയുണ്ടെങ്കിൽ ഒരു ക്രിസ്തീയ ജീവിതം സാധ്യമാകുകയുള്ളൂ. പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ യേശുവിനോടൊത്തുള്ളൊരു ജീവിതം നമുക്ക് സാധ്യമാകുള്ളൂ. ആത്മാവ് നമ്മളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ, തീരുമാനങ്ങളെടുക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഓരോ നിമിഷവും ആത്മാവിൻ്റെ സ്വരം കേൾക്കാൻ. ഗലാത്യ അഞ്ചിൻ്റെ പതിനാറിൽ വചനം എഴുതി വച്ചിട്ടില്ലേ, നിങ്ങൾ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കുവിൻ. എപ്പോഴും ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുവിൻ. ജഡത്തിൻ്റെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്തരുത്. നമ്മളൊക്കെ വല്ലാതെ കുഴപ്പത്തിലാക്കുന്ന വിഷയമാണത്. കാരണം എന്താ? നമുക്ക് ജഡത്തിൻ്റെ വികാരങ്ങളുള്ളത് കൊണ്ട്, ലോകം നമ്മളെ മാടി വിളിക്കുന്നത് കൊണ്ട്, ലോകത്തിൻ്റെ സന്തോഷങ്ങൾ നമ്മളെ വലിച്ചിഴയ്ക്കുന്നത് കൊണ്ട് ആത്മാവിൻ്റെ പ്രേരണകളും ദൈവത്തിൻ്റെ സ്വരവും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ ജീവിതം എത്തി. പൗലോസ് പറഞ്ഞില്ലേ, ആത്മാവിൻ്റെ സ്വരം കേട്ട് ജീവിക്കുവിൻ, ജഡത്തിൻ്റെ വികാരങ്ങൾക്കൊരിക്കലും അടിമപ്പെട്ടു പോകരുത്. പ്രാർത്ഥിക്കാം. ഇവിടെയാണ് നമുക്കൊരു മോചനം വേണ്ടത്. ആത്മാവിൻ്റെ സ്വരം കേൾക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ലോകത്തിൻ്റെ സ്വരം കേൾക്കാതിരിക്കുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ സ്വരം കേൾക്കാതിരിക്കുക. ലോകത്തിൻ്റെ സ്വരത്തിൻ്റെ മുമ്പിൽ നിൻ്റെ കാതുകൾ അടയ്ക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള ഒരു തുറവി നിനക്ക് കിട്ടും. ആത്മീയ നയനങ്ങളും കാതുകളും ഒക്കെ തുറന്നു വെക്കുക. എന്നിട്ട് ശരീരത്തിൻ്റെ എല്ലാം അടയ്ക്കുക. ശരീരത്തിൻ്റെ കണ്ണുകൾ, ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം അടച്ചിട്ട് ആത്മീയ ഇന്ദ്രിയങ്ങൾ തുറന്നു പിടിക്കുക. അപ്പോൾ ദൈവത്തെ കേൾക്കാൻ പറ്റും. അപ്പോൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റും. അപ്പോൾ വിശുദ്ധ ജീവിതത്തിൻ്റെ പ്രതിഫലം എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആത്മാവ് നമ്മളോട് പറയും. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് സഹായ പറയും, സംസാരിക്കും, സഹായിക്കും. കർത്താവിനെ ആരാധിക്കാൻ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ ദൈവം എന്നെയും നിന്നെയും തെരഞ്ഞെടുത്തില്ലേ? ആ സ്നേഹത്തിനൊരു നിമിഷം നന്ദി പറയാം. നിങ്ങളുടെ സ്വകാര്യ വേദനകളെ, സങ്കടങ്ങളെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഈ നിമിഷം സമർപ്പിക്കട്ടെ. മക്കളെ, നിങ്ങളെ അലട്ടുന്ന പല വിഷയങ്ങളുണ്ടാകാം. നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ ഒത്തിരി വിഷയങ്ങളുണ്ടാകാം. മുന്നോട്ട് പോകാൻ പറ്റാതെ വേദനിക്കുന്ന ചില ജീവിതത്തിൻ്റെ മേഖലകളുണ്ടാകാം.
ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് ഒരുത്തും പിടുത്തം കിട്ടാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ചില ജീവിതങ്ങളുണ്ടാകാം. മനസ്സിൽ വല്ലാത്ത വിഭ്രാന്തിയും ആദിയും വ്യാധിയും ഭയമൊക്കെയായി കഴിയുന്നവരുണ്ടാകാം. മനസ്സിൻ്റെ സമനില നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. ജീവിതം കൈവിട്ടു പോകുന്ന ഒരു തോന്നലുള്ളിലുള്ള മക്കളുണ്ടാകാം. സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ വല്ലാതെ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഈശോയോട് പറയാം, ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥകൾ, എൻ്റെ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സ്നേഹമാണ് നമ്മളെ സഹായിക്കുന്നത്. ദൈവസാന്നിധ്യത്തിന് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റൂ. ലോകത്തിന് തരാൻ പറ്റാത്തത് ദൈവത്തിന് തരാൻ പറ്റും. ലോകത്തിന് സമ്മാനിക്കാൻ പറ്റാത്തത് ദൈവത്തിന് തരാൻ പറ്റും. അതുകൊണ്ട് കർത്താവിനെ ചേർത്ത് പിടിച്ചും കർത്താവിനോട് ചേർന്ന് നിന്നും പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, ഇതാ ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ സങ്കടങ്ങളെ, ഞങ്ങളുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങളെ എല്ലാം തമ്പുരാനെ നിൻ്റെ മുമ്പിൽ ഇതാ ഞങ്ങൾ ഇറക്കി വയ്ക്കുന്നു. ഒത്തിരി സങ്കടങ്ങളുടെ നടുവിലാണ് ഈ ജീവിതം, ഒത്തിരി ആശങ്കകളുടെ നടുവിലാണ് ഈ ജീവിതം, ഒത്തിരി പ്രതികൂലങ്ങളുടെയും പ്രതീക്ഷ അസ്തമിച്ചു പോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിലാണ് ഈ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ സഹായിക്കണമേ, സഹിക്കാനുള്ള ശക്തി തരണമേ, സഹിക്കാനുള്ള ശക്തി തരണമേ. Hallelujah, hallelujah, hallelujah. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും നിങ്ങളുടെ ഓരോ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ സ്പർശിക്കണമേ, കർത്താവെ തൊടണമേ. ഈ കൂട്ടായ്മയിലിരുന്ന് ലോകമെമ്പാടും ഇരുന്ന് ഈശോയെ ഈ ശുശ്രൂഷയുടെ ഭാഗമായി തീരുന്ന ഓരോ മകനെയും മകളെയും അവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും നീ ഇപ്പോൾ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ തൊടണമേ, തൊടണമേ. ഇപ്പോൾ തന്നെ നീ ഇറങ്ങിച്ചെന്ന് ആ മക്കൾക്ക് വേണ്ട സൗഖ്യം നൽകണമേ. ഇപ്പോൾ തന്നെ നീ ഇറങ്ങിച്ചെന്ന് ഈ ജീവിതങ്ങൾക്ക് വേണ്ട സൗഖ്യം നൽകണമേ. കർത്താവെ, ഇപ്പോൾ തന്നെ നീ ഇറങ്ങിച്ചെന്ന് കുടുംബങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, ഇപ്പോൾ തന്നെ ഈ ആരാധനയിൽ നിന്നും കർത്താവേ നിന്റെ സാന്നിധ്യം ഈ കുടുംബങ്ങളെയും ജീവിതങ്ങളെയും തൊട്ട് വിശുദ്ധീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ഈശോയേ.